വനത്തെക്കുറിച്ചും വന്യജീവികളെക്കുറിച്ചും അറിയാൻ വയനാട്ടിലെത്തുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരിടമുണ്ട് മുത്തങ്ങയിൽ. ആയകാലത്ത് മനുഷ്യനെ വിറപ്പിച്ച കടുവയെയും പുലിയെയും നേരിൽ കാണാനുള്ള അവസരമാണിത്. സൗജന്യ പ്രവേശനമുള്ള മുത്തങ്ങയിലെ നേച്ചർ ഇന്റർപ്രട്ടേഷൻ സെന്റർ നിങ്ങളെ വിസ്മയിപ്പിക്കും തീർച്ച.
വനത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ വയനാട്ടിലെത്തുന്നവർ മുത്തങ്ങ വന്യജീവി സങ്കേതത്തിലെ ഈ മ്യൂസിയത്തിൽ പോകണം. കഴിഞ്ഞുപോയ കാലങ്ങളിൽ വയനാടിനെയും പരിസര ജില്ലകളെയും വിറപ്പിച്ച വന്യമൃഗങ്ങളെ നേരിൽ കാണാനുള്ള സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഏറെക്കാലം നാടിനെ വിറപ്പിച്ച കടുവ, കിണറ്റിൽ വീണ പുള്ളിപ്പുലി, സ്വൈരം കെടുത്തിയ കരടി ഇവർ മൂന്നുപേരുമാണ് ഈ മ്യൂസിയത്തിലെ പ്രധാന കാഴ്ചകൾ. ശരീരത്തിലെ ഉദരഭാഗങ്ങൾ നീക്കം ചെയ്ത് തൊലിപ്പുറവും കൈകാലുകളും തലയും ഉൾപ്പെടെ അതുപോലെ സൂക്ഷിച്ചിരിക്കുന്ന മ്യൂസിയത്തിലെത്തിയാൽ അപൂർവമായൊരു കാഴ്ചയാണ് സന്ദർശകർക്ക് ലഭിക്കുക. ഇതിനു പുറമെ കടുവയുൾപ്പെടെ മൃഗങ്ങളുടെ ജീവിത രീതികൾ, വനത്തിനുള്ളിലെ മറ്റ് മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥിതികൾ എല്ലാം ഇവിടെ നിന്ന് മനസ്സിലാക്കാം.
നമ്മളിപ്പോൾ ഈ കാണുന്നത് കടുവയുടെയും അതുപോലെ കരടിയുടെയും പുള്ളിപ്പുലിയുടെ ഒക്കെ സ്റ്റഫ് ചെയ്ത് വെച്ചത് ഒത്തിരിയുണ്ട്. പിന്നെ കുറേ ഫോട്ടോസ്, വയനാടിനെ കുറിച്ച് കൂടുതലും അല്ലെങ്കിൽ വനത്തെക്കുറിച്ച് കൂടുതലും പിള്ളേർക്കൊക്കെ പഠിച്ച് നല്ലോണം അതിനെക്കുറിച്ചൊരു ധാരണയിലെത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് ചെയ്തേക്കുന്നത്. പിന്നെ കൂടുതലും ഫോട്ടോസ്, പിന്നെ എന്താ പറയുക, അതുപോലെ കുറേ നമ്മളിതിനെക്കുറിച്ച് ഈ വനത്തിന് എത്ര വിസ്തീർണമുണ്ട്, മറ്റുള്ള കാര്യങ്ങളൊക്കെ പിള്ളേർക്ക് പറഞ്ഞ് കൊടുക്കുക എന്നുള്ളതാണ് ഇതിനുള്ള ഒരു ഉദ്ദേശം.
ഇവിടേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമാണ്. വന്യജീവി സങ്കേതത്തിലെത്തുന്നവർ മിക്കപ്പോഴും ഇവിടേക്ക് എത്തപ്പെടാറില്ല. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വനം വകുപ്പ് ആരംഭിച്ച ഈ കേന്ദ്രത്തിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരാണ് സ്ഥിരം സന്ദർശകർ. വനത്തിൽ യാത്ര ചെയ്യാൻ, വനത്തെക്കുറിച്ചും വന്യജീവികളെക്കുറിച്ചും അറിയാൻ എത്തുന്നവർ എന്തായാലും ഇവിടെ കയറണം. Shan Joseph, Malanad news, Bathery.